നമസ്കാരം. ഇന്നത്തെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശനിയാഴ്ചയാണല്ലേ, അവധി ദിനമാണ്. ഇന്നും നാളെയും നിങ്ങൾക്ക് സ്കൂളിൽ പോകണ്ട. പകരം എന്ത് ചെയ്യണം? ഒരുപാട് എഴുതാനും പഠിക്കാനൊക്കെ ഉണ്ടാവും അല്ലേ? പരീക്ഷയൊക്കെ അടുത്ത് വരികയാണ്. അപ്പോൾ ഈ പഠിക്കുന്നതിനിടയിൽ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് എന്ത് ചെയ്യുക, എൻ്റെ ഈ ക്ലാസ് കാണാനും കൂടെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നലെ പഠിച്ച കാര്യം ഓർത്തെടുത്തുകൊണ്ട് എന്ത് ചെയ്യാം, ഇന്നത്തെ ഭാഗത്തിലോട്ട് നമുക്ക് കടക്കാം അല്ലേ? ഇന്നലെ എന്തായിരുന്നു ഇവിടെ പഠിച്ചേ? നിവേദനം എന്നാൽ എന്ത്? എന്തായിരുന്നു നിവേദനം? പൊതുവായ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഒന്നോ അതിലധികം വ്യക്തികളോ ഉന്നത അധികാരികൾക്ക് എഴുതി സമർപ്പിക്കുന്ന അപേക്ഷയാണ് എന്തെന്ന് പറയുന്നത് നിവേദനമെന്ന് പറയുന്നത്. പൊതുവായ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്നോ അതിലധികം വ്യക്തികളോ ആർക്ക് ഉന്നത അധികാരികൾക്ക് എഴുതി സമർപ്പിക്കുന്ന അപേക്ഷയാണെന്തെന്ന് പറയുന്നത് നിവേദനമെന്ന് പറയുന്നത്. അതിനൊരു ഘടനയുണ്ടായിരുന്നു. പ്രേക്ഷകൻ, സ്വീകർത്താവ്, വിഷയം, അഭിസംബോധന, പ്രശ്ന അവതരണം. അതിനുശേഷം എന്താണ്? വിനീതമായി അപേക്ഷിക്കുന്നു എന്ന് എഴുതിയതിനു ശേഷം എന്ന് നിങ്ങളുടെയൊക്കെ പേരും ഒപ്പും, എഴുതുന്ന ആളുകളുടെ പേരും ഒപ്പും ഇടുക, സ്ഥലവും തീയതിയും വെക്കുക അല്ലേ? ഒരു കോളം വരച്ചിട്ട് നല്ല നീറ്റായിട്ട് വേണം ആ ഘടനയിൽ എഴുതേണ്ടതെന്നും ചുരുക്കി എഴുതണമെന്നും എന്നാൽ വിഷയം ആ വായിക്കുന്ന വ്യക്തിക്ക് ലഭ്യമായിരിക്കണമെന്നും പറഞ്ഞു. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്, 2 ദിവസം മുന്നേ ആസ്വാദനക്കുറിപ്പ് പഠിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, എന്ത് ചെയ്യാം, ഒരു ദിവസം നമുക്കൊരു കവിത എടുത്ത് പഠിച്ച് അതിനെ എന്ത് ചെയ്യാം, ആസ്വാദനക്കുറിപ്പായിട്ടൊന്ന് എഴുതി നോക്കാം. ഇന്ന് ഒരു ദിവസം കൊണ്ട് ഈ പാഠഭാഗം തീരുമോ എന്നറിയില്ല, നിങ്ങൾക്ക് തന്നെ അറിയാം അല്ലേ? കുറച്ച് കാര്യം പഠിപ്പിക്കാൻ എനിക്ക് എന്ത് വേണം, ഒത്തിരി സമയം വേണം. അപ്പോൾ ഇന്ന് ഒരു കവിത ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ഇന്ന് തീരുമോ എന്നറിയില്ല, എത്ര ലാഗായി പോകുമെന്നും അറിയില്ല. എങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, പതിയെ പതിയെ കവിത പഠിച്ച് കവിതയുടെ പ്രയോഗങ്ങൾ തിരിച്ചറിഞ്ഞ് നമുക്കൊരു ഭംഗിയുള്ളൊരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം. ഒരുപക്ഷെ ഇന്ന് നാളെയും കൂടെ ആയിരിക്കും ഈ ക്ലാസ് തീരുന്നത് കേട്ടോ. അപ്പം എന്ത് ചെയ്യാം, ഇന്ന് ഞാൻ എടുത്തിട്ടുള്ളത് 6ാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി ടെക്സ്റ്റ് ബുക്കാണ്. ശ്രദ്ധിക്കുക, എൻ്റെ കയ്യിൽ നിലവിൽ 6ാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയുടെ ടെക്സ്റ്റ് ബുക്ക് മാത്രമേ ഉള്ളൂ, ആ പുസ്തകം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, അതിലുള്ള ഒരു കവിതയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, 6ാം ക്ലാസ്സിലെ വേഗമുറങ്ങൂ എന്ന് പറഞ്ഞിട്ട് ഒരു കവിതയുണ്ട്, ഒരു താരാട്ടല്ലേ, പ്രകൃതി പാടുന്ന ഒരു താരാട്ടുണ്ട്. ആരെഴുതിയത്? സച്ചിദാനന്ദൻ എഴുതിയ, കവി സച്ചിദാനന്ദൻ എഴുതിയ വേഗമുറങ്ങൂ എന്ന കവിതയാണെന്ന് ഞാനിവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കവിയെക്കുറിച്ച് ഒന്നോ രണ്ടോ പോയിന്റ് നോക്കാം. സച്ചിദാനന്ദൻ എന്ന് പറയുന്ന കവിയാണ് ഈ കവിത എഴുതിയത്. ആരാണ്? സച്ചിദാനന്ദൻ എന്ന് പറയുന്ന കവി അല്ലേ? അപ്പൊ കവിയെക്കുറിച്ച് 2 പോയിന്റ് നോക്കാം.
നമ്മുടെ ലോക കവിതയുടെ പുതുധാര മലയാള കവിതയിൽ സമന്വയിപ്പിച്ച കവികളിൽ പ്രമുഖനാണ് ആര്? സച്ചിദാനന്ദൻ. ലോക കവിതയുടെ പുതുധാര മലയാള കവിതയിൽ സമന്വയിപ്പിച്ച കവിയാണ് സച്ചിദാനന്ദൻ. അതുപോലെ തന്നെ വിവർത്തകനും നിരൂപകനും എന്ന നിലയിൽ പ്രശസ്തനാണ്. എന്തൊക്കെയാണ്? നിരൂപകൻ, വിവർത്തകൻ എന്നീ നിലകളിൽ പ്രശസ്തനാണ്. ഈ മൂന്ന് പോയിന്റ് ഒരിക്കൽ കൂടെ പറയാം. ലോക കവിതയുടെ പുതുധാര മലയാള കവിതയിൽ സമന്വയിപ്പിച്ച കവി, വിവർത്തകൻ, നിരൂപകൻ എന്നീ നിലകളിൽ പ്രശസ്തനായ എഴുത്തുകാരനായ സച്ചിദാനന്ദന്റെ വേഗമുറങ്ങൂ എന്ന കവിതയാണ് നമ്മളിന്നിവിടെ പഠിക്കാനായിട്ട് പോകുന്നത്. ഈ വേഗമുറങ്ങൂ എന്ന് പറയുന്ന കവിത ഒരു താരാട്ടാണ്. പ്രകൃതി അല്ലെങ്കിൽ കവി, നമുക്ക് പ്രകൃതി എന്നോ കവിയെന്നോ പറയാം. മെയിനായിട്ട് എന്തെടുക്കാം? പ്രകൃതി കുഞ്ഞിനെ പാടി ഉറക്കുന്ന കവിതയാണ് ഏത്? വേഗം ഉറങ്ങൂ എന്ന് പറയുന്നത്. ആ ഉറങ്ങുന്ന കുഞ്ഞ് ചിലപ്പോൾ നമ്മളാകാം, അല്ലെങ്കിൽ ഈ ലോകത്തുള്ള മുഴുവൻ ജനങ്ങളാകാം. അങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാടാ? സങ്കല്പിക്കാം. ശ്രദ്ധിക്കുക, വേഗം ഉറങ്ങൂ എന്ന കവിത ഒരു താരാട്ട് പാട്ടാണ്. പ്രകൃതി നമുക്ക് താരാട്ട് പാടിത്തരുന്ന അനുഭവമാണ് ഏതിലൂടെ കിട്ടുന്നത്? ഈ കവിതയിലൂടെ കിട്ടുന്നത്. ശ്രദ്ധിക്കുക, നിങ്ങൾക്കറിയാലോ നമ്മുടെ കുട്ടിക്കാലത്ത് അമ്മമാരെന്ത് ചെയ്യും? താരാട്ട് പാടി ഉറക്കും അല്ലേ? എന്ത് ചെയ്യും? താരാട്ട് പാടി ഉറക്കും. അത് അമ്മയുടെ സ്നേഹമാണ്, കരുതലാണ് അല്ലേ? താരാട്ട് പാടുന്നത് അമ്മയുടെ സ്നേഹവും കരുതലുമാണ്. അതിൽ പരം വലിയ സ്നേഹം, സന്തോഷം ഈ ലോകത്ത് അനുഭവിക്കാൻ പറ്റുമോ എന്ന് കേട്ടാൽ പറ്റുമോ? ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം അല്ലേ? അപ്പോ അമ്മയുടെ താരാട്ട് ഒരു കുഞ്ഞിന് എത്രത്തോളം സാന്ത്വനവും സ്നേഹവും നൽകുന്നുവോ അതേ ഒരു സ്നേഹവും സാന്ത്വനവും നമുക്ക് ഏതിൽ നിന്ന് കിട്ടും? ഈ ഒരു കവിതയിൽ നിന്നും കിട്ടും. ശ്രദ്ധിക്കുക, ഒരു അമ്മയുടെ സ്നേഹവും സാന്ത്വനവും ഒരു കുഞ്ഞിന് താരാട്ടുപാട്ടിലൂടെ എങ്ങനെ കിട്ടുന്നുവോ അതുപോലെ വേഗമുറങ്ങൂ എന്ന കവിതയിലൂടെ, സച്ചിദാനന്ദൻ എന്ന കവിയിലൂടെ പ്രകൃതിയുടെ താരാട്ടുപാട്ട് നമുക്ക് കേൾക്കാനായി സാധിക്കും. നല്ല നല്ല കാഴ്ചകൾ കണ്ടുറങ്ങാനുള്ള ഒരു താരാട്ടുപാട്ട് അല്ലേ? താളഭംഗിയുള്ള, അമ്മയുടെ വാത്സല്യമുള്ള, പ്രകൃതിയുടെ സ്നേഹമുള്ള നല്ലൊരു താരാട്ടുപാട്ടാണ് ഏതെന്ന് പറയുന്നത്? വേഗം ഉറങ്ങൂ എന്ന് പറയുന്നത്. താരാട്ടുപാട്ടിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം മറന്നു പോകരുതല്ലോ. എല്ലാ അമ്മമാരും പാടുന്നൊരു പാട്ടുണ്ട്. ഏതായിരിക്കും? ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ, പൂവിൽ നിറഞ്ഞ മധുവോ പരി പൂർണേന്ദു തൻ്റെ നിലാവോ. അമ്മ തൻ്റെ നോക്കി പാടുന്നതാണല്ലേ, ചന്ദ്രന്റെ നിലാവാണോ കുഞ്ഞേ നീ എന്ന് പറഞ്ഞ് പാടുന്ന ആ താരാട്ട്. ആ താരാട്ട് പാട്ടിന്റെ ഈണം മനസ്സിലിരിക്കുന്ന എല്ലാവർക്കും എന്നും എന്താണ് സന്തോഷവും സാന്ത്വനവും ആ പാട്ടിലൂടെ ലഭിക്കുന്നുണ്ടല്ലേ. അതുപോലെ തന്നെ പ്രകൃതിയുടെ മനോഹരമായ ഒരു താരാട്ടാണ് ഏത്? നമ്മുടെ വേഗമുറങ്ങൂ എന്ന കവിത. വേഗമുറങ്ങൂ, വേഗമുറങ്ങൂ മകളെ, വെയിൽ ചായുന്നു കൊന്നപ്പൂ പോലെ, അമ്പിളി പൊന്തിടം വേന്തും കരിം കൊമ്പനായി രാത്രി വരുന്നു, മാനും മുയലും ഉറങ്ങി കാടും ആറും കടലുമടങ്ങി, പായലിൽ മീൻമിഴി പൂട്ടി നീല കായലിൻ സ്വപ്നമായി സൂര്യൻ, പക്ഷിയും പാട്ടും മടങ്ങി കൂട്ടിൽ അക്ഷരം ഏട്ടിൽ മയങ്ങി. അപ്പോ കവിത ഒന്ന് താളത്തിൽ ചൊല്ലി നോക്കിയല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കാട്ടി മനോഹരമായിട്ട് ചൊല്ലാൻ അറിയാമായിരിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, പാഠപുസ്തകം എടുത്ത് നല്ല രീതിയിൽ ചൊല്ലി നോക്കുക കേട്ടോ. അപ്പൊ നമുക്കിനി എന്ത് ചെയ്യാം, പാഠഭാഗം അർത്ഥം എന്താണെന്ന് നോക്കാം. അപ്പൊ കവിയെക്കുറിച്ച് പറഞ്ഞത് ഓർമ്മയിൽ വെച്ചിരിക്കുക. അപ്പൊ നമ്മൾ പഠിക്കാൻ പോകുന്ന എന്താണ്? പ്രകൃതി താരാട്ടും തൊട്ടിലുമാകുന്ന ഒരു കാഴ്ച അല്ലേ? നമുക്ക് സ്നേഹസാന്ത്വനമാകുന്ന താരാട്ടുപാട്ടാകുന്ന ഒരു കാഴ്ച, ഒരു അനുഭവത്തിലോട്ടാണ് നമ്മൾ ഈ താരാട്ടുപാട്ടിൽ ലയിക്കാനായിട്ട് പോകുന്നത്. വേഗമുറങ്ങു മകളെ, വെയിൽ ചായുന്നു കൊന്നപ്പൂ പോലെ. മകളെ, അല്ലയോ മകളെ, നീ വേഗം ഉറങ്ങൂ. വെയിൽ ആരെപ്പോലെ വന്നണയുകയാണ്? സ്വർണ്ണ നിറത്തിലെ നമ്മളെ കണിക്കൊന്നയെ പോലെ വന്നണയുകയാണ്. വൈകുന്നേരം ആയിക്കഴിഞ്ഞു. അമ്പിളി പൊൻതിടം പേന്തും കരിം കൊമ്പനായി രാത്രി വരുന്നു. രാത്രിയെ ഇവിടെ എന്തിനോട് സാമീപ്യപ്പെടുത്തിയിരിക്കുകയാണ്? ആ അമ്പലത്തിൽ എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന കറുത്ത ആന തിടമ്പേന്തി വരുന്നത് പോലെ രാത്രിയുടെ കറുത്ത ആകാശം ആരെയും വഹിച്ചുകൊണ്ട് നിൽക്കുന്നു? അമ്പിളിയമ്മാവനെയും വഹിച്ചുകൊണ്ട് നിൽക്കുന്നു. ഈ നാല് വരി മനസ്സിലായോ? കവി പറയണം, അല്ലയോ മകളെ, രാത്രി ആയിക്കഴിഞ്ഞു, കറുത്ത ആകാശത്ത് ചന്ദ്രൻ വന്നു കഴിഞ്ഞു, നീ എന്ത് ചെയ്യുക? ഉറങ്ങുക. ഇനി എന്താ പറയുന്നത് നോക്കിക്കേ. മാനും മുയലും ഉറങ്ങി. കവി പറയുകയാണ്, നമ്മുടെ പ്രകൃതി പറയാണ് എന്താണ്? മാനും മുയലും ഉറങ്ങിക്കഴിഞ്ഞു അല്ലെ? പ്രകൃതിയിലെ ജീവജാലങ്ങൾ എന്ത് ചെയ്തു? ഉറങ്ങിക്കഴിഞ്ഞു എന്നാ ഇനി അങ്ങോട്ട് പറയുന്നത്. മാനും മയിലും ഉറങ്ങി, കാടും ആറും കടലും അടങ്ങി. എന്ത് ചെയ്തു? മാൻ ഉറങ്ങിക്കഴിഞ്ഞു, മുയൽ ഉറങ്ങിക്കഴിഞ്ഞു, കാടൊന്നാകെ ഉറങ്ങിക്കഴിഞ്ഞു. കാട്ടിൽ എന്തൊക്കെ പലതരത്തിലുള്ള ജീവികളുണ്ടാവും അല്ലേ? അവരൊക്കെ നിദ്രയിലാണ്ടു. അവരൊക്കെ എന്ത് ചെയ്ത് കഴിഞ്ഞു? ഉറങ്ങിക്കഴിഞ്ഞു. പിന്നെയോ ആറും കടലും ഒക്കെ അടങ്ങി. ആറെന്ത് ചെയ്തു? ആറുകളും ഉറങ്ങി, കടലും അടങ്ങി. എല്ലാവരും എന്ത് ചെയ്തു? അവരുടെ ഉറക്കത്തിലോട്ട് പോയി കഴിഞ്ഞു. പിന്നെയോ പായലിൽ മീൻ മിഴി പൂട്ടി. പായലിൽ എങ്ങനെയാ മീൻ മിഴി പൂട്ടുന്നത്? ആ പായലിന്റെ ഓരത്തോട് ചേർന്ന് നമ്മുടെ മീൻ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യാൻ തുടങ്ങി? ഉറങ്ങാൻ കിടന്നു. മിഴി എന്ന് പറഞ്ഞാൽ കണ്ണ്, നയനം, നേത്രം, അക്ഷി എന്നൊക്കെ വരും. എന്ത്? കണ്ണ്, നേത്രം, മിഴി, ഇതൊക്കെ. അപ്പൊ ഇവിടെ അർത്ഥമാക്കുന്നത് പായലിൽ മീൻ മിഴി പൂട്ടി. നമ്മുടെ മീനുകൾ അവരുടെ ഇമകൾ അടച്ച് എന്ത് ചെയ്യാൻ തുടങ്ങി? ഉറങ്ങാൻ കിടന്നു. പായലിനോരം ചേർന്ന് ഉറങ്ങാൻ കിടന്നു. പിന്നെയോ നീലക്കായലിൻ സ്വപ്നമായി സൂര്യൻ. സ്വപ്നമാകുന്നത് എങ്ങനെയാ? ആ ഇന്നതാ സൂര്യൻ പോയി കഴിഞ്ഞു, അസ്തമിച്ചു കഴിഞ്ഞു. നാളെ എന്ത് ചെയ്യും? രാവിലെ നമ്മളെ വിളിച്ചുണർത്താനായിട്ട് വരുമെന്നുള്ളൊരു പ്രതീക്ഷ ആരിലുണ്ടടാ? നമ്മുടെ കായലിനുണ്ടല്ലേ? അതാണ് പറയുന്നത് നീലക്കായലിൻ സ്വപ്നമായി സൂര്യൻ. സൂര്യൻ എന്ത് ചെയ്ത് കഴിഞ്ഞു? പോയി കഴിഞ്ഞിരിക്കുന്നു. പിന്നെയോ പക്ഷിയും പാട്ടും മടങ്ങി. നമ്മുടെ കുയിലാകട്ടെ, കാക്കകളാകട്ടെ, കൊക്കുകളാകട്ടെ, നമ്മുടെ കോഴിയാകട്ടെ, എല്ലാം എന്ത് ചെയ്തു? അതിൻ്റെ പാട്ടൊക്കെ നിർത്തിയിട്ട് എന്ത് ചെയ്തു? അവരവരുടെ കൂട്ടിലേക്ക് മടങ്ങി. അവരവരുടെ കൂട്ടിലേക്ക് മടങ്ങി. അതാണ് പറയുന്നത് പക്ഷിയും പക്ഷികളുടെ പാട്ടൊക്കെ എന്ത് ചെയ്തു? ആ മടങ്ങിപ്പോയി. നിങ്ങൾക്ക് തന്നെ അറിയാലേ, സന്ധ്യാസമയമാകുമ്പോൾ ഒരു 5:30 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ പുറത്തോട്ട് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ കൂട്ടം കൂട്ടമായി നിരയായിട്ട് എന്ത് പോകുന്ന കാണാം? എല്ലാ പക്ഷികളും കൂടണയാൻ പോകുന്നത് കാണാം. തീറ്റ തേടി ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം എന്ത് ചെയ്യും? ആ അത് പറന്ന് ഒരുമിച്ച് പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതാണ് ഇവിടെ പറയുന്നത്. എന്താണ്? പക്ഷിയും പാട്ടും മടങ്ങി. എവിടേക്ക്? കൂട്ടിലേക്ക്. പക്ഷിയും പക്ഷിയുടെ പാട്ടും എല്ലാം നാളെ ഉണരാനായിട്ട് ഇന്ന് എവിടത്തേക്ക് മടങ്ങി? കൂട്ടിലേക്ക് മടങ്ങി. അക്ഷരം ഏട്ടിൽ മയങ്ങി. മയങ്ങുക, ഉറങ്ങുക, മയങ്ങുക, ഉറങ്ങുക. അക്ഷരം ഏട്ടിൽ. ഏട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുസ്തകത്തിന്റെ താള്. നമ്മൾ പുസ്തകത്തിന്റെ പേജ് എന്ന് പറയൂലേ, അതാണ് താള്. പുസ്തകത്തിന്റെ പേജ് അല്ലെങ്കിൽ താള്, അതാണ് ഏട്ടിൽ എന്ന് പറയുന്നത്. അക്ഷരം ഏട്ടിൽ മയങ്ങി. രാത്രി പഠിച്ചു കഴിഞ്ഞതിന് ശേഷം കുഞ്ഞുങ്ങൾ എന്ത് ചെയ്തു? പുസ്തകത്തിനെയും അടച്ചു വെച്ചു. ബുക്കുകളെയും എന്ത് ചെയ്തു? അടച്ചു വെച്ച് കഴിഞ്ഞു. അപ്പോൾ പ്രകൃതി ഒന്നാകെ ഉറങ്ങിയതല്ലേ? കുഞ്ഞിന് ഉറങ്ങാനായിട്ട് നമ്മുടെ അമ്മയാകുന്ന പ്രകൃതി പാടിക്കൊടുക്കുന്ന താരാട്ടാണ് ഇവിടെ പറയുന്നത്. അതിലാദ്യം പറയുന്നു, അല്ലയോ മകളെ, നീ വേഗം ഉറങ്ങൂ. കൊന്നപ്പൂ പോലെ സ്വർണ്ണ നിറം വിതറിക്കൊണ്ട് വെയിലിതാ ചാഞ്ഞു തുടങ്ങിയിരിക്കുന്നു. സന്ധ്യാസമയം ആയിരിക്കുന്നു. പിന്നെയോ അമ്പിളി പൊൻതിടം വേന്തും കരിം കൊമ്പനായി രാത്രി വരുന്നു. കരി എന്ന് പറഞ്ഞാൽ ആന. അമ്പലത്തിൽ എഴുന്നള്ളിക്കുന്ന കറുത്ത ആനയുടെ മുകളിൽ എന്തുണ്ടാകും? തിടമ്പുണ്ടാകും. അതുപോലെ തന്നെ ആര് വന്നു കഴിഞ്ഞു? കറുത്ത ആകാശമാകുന്ന ആനയിൽ തിടമ്പാകുന്ന അമ്പിളി അമ്മാവൻ വന്നു കഴിഞ്ഞു. അതായത് എന്താണ്? കറുത്ത ആകാശത്ത് അമ്പിളി വന്നു കഴിഞ്ഞു. നീ അതുകൊണ്ട് എന്ത് ചെയ്യുക? ഉറങ്ങുക. അല്ലയോ കുഞ്ഞെ, നീ ഉറങ്ങുക. അടുത്ത് പറയുന്നത് എന്താ? മാനും മുയലും ഉറങ്ങി. മാനും മുയലും ഉറങ്ങി, കാടും ആറും കടലും അടങ്ങി. ജലാശയങ്ങളെല്ലാം ഉറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മാനും മുയലും കാട്ടിലെ സകല ജീവജാലങ്ങളും ഇപ്പൊ എന്ത് ചെയ്തിരിക്കുന്നു? ഉറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പായലിൽ മീൻ മിഴി പൂട്ടി. പായലിന്റെ ഉള്ളിലെ ഓരം ചേർന്ന് ആരും മിഴി പൂട്ടി? നമ്മുടെ മീനുകൾ, മത്സ്യങ്ങൾ എന്ത് ചെയ്തടാ? കണ്ണടച്ചുറങ്ങാൻ കിടന്നു. നീലക്കായലിൻ സ്വപ്നമായി സൂര്യൻ. നീലക്കായൽ പ്രതീക്ഷിക്കുകയാണ് നാളെ എന്ത് ചെയ്യാം, ആ സൂര്യൻ വരുമെന്ന സ്വപ്നത്തോടു കൂടെ അവളും ഉറങ്ങിക്കഴിഞ്ഞു. പക്ഷിയും പാട്ടും എന്ത് ചെയ്തു? മടങ്ങി കൂട്ടിൽ. പക്ഷികളും അതിന്റെ പാട്ടൊക്കെ ഉപേക്ഷിച്ച് എങ്ങോട്ട് പോയി? കൂടണയാൻ പോയി. ഇനി നാളെ രാവിലെ എണീക്കത്തുള്ളൂ അല്ലേ? അപ്പൊ അവരും പോയി. പിന്നെയോ അക്ഷരം ഏട്ടിൽ മയങ്ങി. പുസ്തകത്തിന്റെ താളുകൾ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്തു? അടച്ചു വെച്ചു. പഠിച്ചു കഴിഞ്ഞിട്ട് അടച്ചു വെച്ചു. രാത്രിയെ സൂചിപ്പിക്കുന്നതാണ് ഈ വരികളെല്ലാം അല്ലേ? അപ്പൊ എന്ത് ചെയ്തിരിക്കുന്നു? രാത്രി ആയി കഴിഞ്ഞിരിക്കുന്നു. പ്രകൃതി നമ്മളോട് പറയുകയാണ്. നമുക്കിവിടെ പ്രകൃതി എന്നോ കവി എന്നോ നമുക്കിവിടെ പറയാം. കവിയല്ലേ എഴുതുന്നത്. അപ്പൊ പ്രകൃതിയാകുന്ന അമ്മ കുഞ്ഞിനെ, നമ്മളെ ഓരോരുത്തരെയും മക്കളെ ഉറക്കുന്നതാണ്. അത് നമ്മളെ ആകാം, മറ്റുള്ളവരെ ആകാം അല്ലേ? അപ്പൊ പ്രകൃതിയാകുന്ന അമ്മ കുഞ്ഞുങ്ങളെ നമ്മളെ ഉറക്കുന്ന കവിതയാണ് ഏതെന്ന് പറയുന്നത്? വേഗം ഉറങ്ങൂ എന്ന് പറയുന്നത്. ഇവിടെ ആദ്യം തന്നെ എന്താണ്? വെയിൽ ചായുന്നു കൊന്നപ്പൂ പോലെ എന്നും കരിങ്കൊമ്പനായി രാത്രി വരുന്നു എന്നൊക്കെ പറയുന്നത് എന്താണെടാ? പ്രയോഗങ്ങളാണ്. എന്താണ്? പ്രയോഗങ്ങളാണ്. അത് നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല? മറക്കാൻ പാടില്ല. നീലക്കായലിന് സ്വപ്നമായി സൂര്യൻ എന്നൊക്കെ പറയുന്നത് എന്താണ്? പ്രയോഗങ്ങളായി കവിതയിൽ വരുന്നുണ്ട്. അപ്പൊ പ്രകൃതി നമ്മെ ഉറക്കാനായി പാടുന്ന ഈ താരാട്ട് പാട്ടല്ലേ? പ്രകൃതി ഒന്നാകെ ഉറങ്ങിക്കഴിഞ്ഞു, നീ അതുകൊണ്ട് എന്ത് ചെയ്യുക? വേഗം തന്നെ ഉറങ്ങുക. അപ്പൊ ഒരിക്കൽ കൂടെ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്ത് ചെയ്യാം? ഒരിക്കൽ കൂടെ നമുക്ക് നോക്കാം. നമ്മുടെ മലയാള കവിതയെക്കുറിച്ച് അല്ലേ, താരാട്ട് പാട്ടിനെ കുറിച്ചാണ് നമ്മളിവിടെ പഠിച്ചത്. ആദ്യം എന്താണ് നമ്മുടെ കവിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലേ? എന്താ പറഞ്ഞത്? ലോക കവിതയുടെ പുതുധാര മലയാള കവിതയിൽ സമന്വയിപ്പിച്ച പ്രശസ്ത എഴുത്തുകാരനും വിവർത്തകനും നിരൂപകനുമായ സച്ചിദാനന്ദനാണ് വേഗമുറങ്ങൂ എന്ന കവിത എഴുതിയത്. അമ്മ കുഞ്ഞുങ്ങളെ താരാട്ടുപാടി ഉറക്കുന്നതിൽ നിന്നും സ്നേഹവും സാന്ത്വനവും ലഭിക്കുന്നു. അതുപോലെ പ്രകൃതിയുടെ താരാട്ടുപാട്ടാണ് വേഗമുറങ്ങൂ എന്ന ഈ കവിത അല്ലേ? പ്രകൃതി തൊട്ടിലും താരാട്ടുമാകുന്ന ഒരു രംഗം നമുക്ക് ഈ കവിതയിലൂടെ കാണാനായി സാധിക്കും. അല്ലയോ മകളെ, നീ വേഗം ഉറങ്ങൂ. വെയില് കൊന്നപ്പൂവിനെ പോലെ സ്വർണ്ണനിറം വിതറിക്കൊണ്ട് താഴേക്ക് വന്നു കഴിഞ്ഞു. വെയിൽ ചാഞ്ഞു പോയി കഴിഞ്ഞു. സന്ധ്യയായി കഴിഞ്ഞു. കറുത്ത ആകാശത്ത് അമ്പിളിയമ്മാവനെയും വഹിച്ചുകൊണ്ട് കരിങ്കൊമ്പൻ നിൽക്കും പോലെ, തിടമ്പേന്തിക്കൊണ്ട് കരിങ്കൊമ്പൻ നിൽക്കും പോലെ കറുത്ത ആകാശത്ത് ആര് വന്നു കഴിഞ്ഞു? ചന്ദ്രൻ വന്ന് നിലയുറപ്പിച്ചു കഴിഞ്ഞു. പിന്നെ എന്ത് പറഞ്ഞു?
നമ്മുടെ പുസ്തകം താളിൽ മയങ്ങിയല്ലേ? പിന്നെയോ മാനും മുയലും മീനും നമ്മുടെ കായലും ആറും എല്ലാം എന്ത് ചെയ്തു? ഉറങ്ങിക്കഴിഞ്ഞു. പക്ഷികളെല്ലാം കൂടണഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് എന്ത് ചെയ്യുക? ഇത് നിനക്ക് ഉറങ്ങാനുള്ള സമയമാണ്, നീ ഉറങ്ങൂ എന്ന് താരാട്ട് പാടുകയാണ് ആരെ? നമ്മുടെ പ്രകൃതിയാകുന്ന അമ്മ. ഇത്രയും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. അവധി ദിവസമാണ്. നിങ്ങളെന്താണ് കളിയും ചിരിയും പഠനവും ഒക്കെ ആയിട്ടിരിക്കുന്ന സമയമാണെന്നറിയാം. അതിലിത്തിരി സമയം എന്ത് ചെയ്യുക? എനിക്ക് വേണ്ടി മാറ്റി വെക്കുക. ക്ലാസ് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് എന്ത് ചെയ്യുക? ഷെയർ ചെയ്ത് കൊടുത്ത് കാണാനായിട്ട് പറയുക. എന്നിട്ട് എന്താണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്, അതിയായ സന്തോഷമുണ്ട്. എൻ്റെ ക്ലാസ്സുകൾ കുഞ്ഞുങ്ങളെക്കാട്ടുപരി അമ്മമാരും കാണുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ അതിലേറെ സന്തോഷം. അപ്പം എന്താണ്, എല്ലാവർക്കും, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. നാളെ വീണ്ടും കാണാം. അതുവരേക്കും thank you.